Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ റെയിൽവേയുടെ ഭാഗത്ത് ഡെങ്കിപ്പനി, മൈക്രോ ഫൈലേറിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെയും ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ നിലമ്പൂർ നഗരസഭയുടെ സഹകരണത്തോടെ ഫോഗിംഗ് നടത്തി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടത്തിയ രാത്രികാല രക്തപരിശോധനയിലാണ് മന്ദരോഗത്തിന് കാരണമായ മൈക്രോ ഫൈലേറിയ വിരകളെ അതിഥി തൊഴിലാളികളിൽ കണ്ടെത്തിയത്.
പ്രദേശത്ത് നിന്നും ശേഖരിച്ച കൊതുകുകളിലും രോഗഹേതുവായ മൈക്രോ ഫൈലേറിയ വിരകളെ കണ്ടെത്തിയിരുന്നു. കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് രോഗത്തെക്കുറിച്ചും ഫോഗിങ്ങിനെക്കുറിച്ചും ബോധവൽക്കരണവും നോട്ടീസ് വിതരണവും നടത്തി. കല്ലടി ഗ്രീൻസ് ഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തും അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ഡിപ്പോ ഭാഗത്തും ക്യാമ്പ് സൈറ്റിലും യാർഡിലും രണ്ട് ഘട്ടങ്ങളിലായാണ് ഫോഗിംഗ് നടത്തിയത്. നഗരസഭയിലെ മുഴുവൻ ആളുകളും ഡെങ്കിപ്പനി, മന്ദരോഗം തുടങ്ങി കൊതുകുജന്യ രോഗങ്ങൾക്കെതിരെയും ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് എന്നിവയ്ക്കെതിരെയും ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. News bureau, Nilambur.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.